നമസ്കാരം. നിങ്ങളാകെ മാനസികമായി ഒരു വിഷമത്തിലാണോ? അത് കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടാവാം, സാമ്പത്തിക പ്രയാസമാവാം, ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മനുഷ്യന് പലവിധ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മാനസികമായി വളരെ വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയാണോ? ഒന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ, എപ്പോഴും ഒരു നെഗറ്റീവ് മൂഡിലിരിക്കുക, ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, ജീവിതം തന്നെ എന്തിന്, ആത്മഹത്യ ചെയ്താലോ, എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഞാനതിനൊരു തെറ്റും ചെയ്തില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയാണോ? അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതെല്ലാം മാറ്റി നല്ലൊരു ജീവിതം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ജീവിതം നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണമെന്ന് മാത്രം. ഇതേ ചിന്താഗതിയിൽ തുടർന്ന് പോയിക്കൊണ്ടിരുന്നാൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് അത് തന്നെയാണ് വരിക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്നറിഞ്ഞ് അതിന് പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയും. നിങ്ങൾക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് വിഷയം, അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അറിയാൻ പറ്റും. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ അതേപോലെ ചെയ്താൽ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം നഷ്ടപ്പെട്ട് നിൽക്കുന്നത് എന്താണോ അതെല്ലാം തിരിച്ചെടുക്കാനും, സാമ്പത്തികമാണോ അങ്ങനെയുള്ള എന്ത് പ്രശ്നങ്ങളാണോ, ജോലിപരമായിട്ടുള്ളതാണോ, അതെല്ലാം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ടുവരാനും കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ മെഡിറ്റേഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. അത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അറിഞ്ഞ് ചെയ്യണം. അതറിഞ്ഞ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. അതിന് കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ്. ചില വ്യക്തികൾക്ക് ചില കാര്യങ്ങൾ സമയമെടുത്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. കാരണം പെട്ടെന്ന് നടന്ന് കിട്ടേണ്ട പല കാര്യങ്ങളുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മാനസികമായിട്ട് വളരെ ആ ഒരു ടെൻഷനിൽ നിൽക്കുന്ന സ്ഥിതിയിലായതുകൊണ്ട് അവർക്ക് മെഡിറ്റേഷൻ ചെയ്യാനും മറ്റുള്ളതിൽ കോൺസെൻട്രേഷൻ ചെയ്യാനും പറ്റാത്ത അവസ്ഥ വരും. അപ്പം അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ആക്കി തീർക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കതറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ക്ലിയറായി വരികയും ചെയ്യും. നിങ്ങൾക്ക് സ്വയമേ ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രത്തോളം കോൺസെൻട്രേഷനിൽ അത് ചെയ്യാൻ കഴിയുന്നു എന്നതിനാണ് ഇതിൽ നമുക്ക് കിട്ടുന്ന അതിൻ്റെ ഗുണം.
അത് എത്രയും നല്ല രീതിയിൽ നിങ്ങളത് സ്ഥിരമായിട്ട് ചെയ്യുക. സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയും. പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കും തോറും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന കാര്യങ്ങൾ പോസിറ്റീവായി മാറാൻ തുടങ്ങും. അതൊരു പക്ഷേ സാവധാനം മാറുള്ളൂ. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഇന്നിങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ മാറും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച മാറും, അല്ലെങ്കിൽ അടുത്ത മാസം മാറും, അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അത് നമ്മൾ ചെയ്യേണ്ടത് തുടർന്ന് കൊണ്ടുപോവുക. തുടർന്ന് കൊണ്ടുപോയി നമ്മൾ എത്ര കാലം അത് കൊണ്ടുപോകുന്നോ അതിനനുസരിച്ച് നമ്മളെ ജീവിതത്തിൽ, കാരണം നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ പുറത്ത് പോകാറുണ്ട്. അതെല്ലാം പുറത്ത് പോയതിന് ശേഷം മാത്രമാണ് നമ്മുടെ ഉള്ളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങൾ നിലനിൽക്കാൻ തുടങ്ങുകയുള്ളൂ. അതുവരെ നമ്മൾക്ക് എത്ര പോസിറ്റീവായി ചിന്തിച്ചാലും വീണ്ടും നെഗറ്റീവായ കാര്യങ്ങൾ കടന്നു വരും മനസ്സിൽ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിയാവുമോ, അത് നടക്കുമോ എന്നുള്ളൊരു ടെൻഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കടന്നു വരും. പിന്നെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയങ്ങൾ, പിന്നെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള തെറ്റായ ചിന്താഗതികളൊക്കെ നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മുടെ ചിന്തകൾ വരിക. അപ്പോൾ പോസിറ്റീവിലേക്ക് പോകാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, നമ്മളെത്ര മെഡിറ്റേഷൻ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ വീണ്ടും അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഇറങ്ങുന്ന ഒരുപാട് നെഗറ്റീവായ ആളുകളുടെ ഇടയിലേക്കാണ്. അവരുടെ സംസാരം, അവർ പറയുന്ന രീതികൾ, ഇതൊക്കെ തന്നെയാണ് വീണ്ടും നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന മെഡിറ്റേഷന് രാവിലെ ചെയ്ത് അപ്പോൾ വീണ്ടും നെഗറ്റീവിലേക്ക് ഇറങ്ങി, അപ്പോൾ വീണ്ടും കുറേ നെഗറ്റീവാണ് തലയിൽ കയറുന്നത്. വീണ്ടും പോസിറ്റീവായി നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അത്രയും കോൺസെൻട്രേഷനിൽ ചെയ്യാൻ കഴിയണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ നെഗറ്റീവിനെ മറികടന്ന് നമുക്ക് ആ ഒരു മെഡിറ്റേഷൻ്റെ ഫലങ്ങളൊക്കെ വരാൻ തുടങ്ങുള്ളൂ. അതിന് കുറച്ച് സമയമെടുക്കും. ചില വ്യക്തികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ അധികം സമയമെടുക്കാൻ പറ്റാത്ത അവസാന ഘട്ടത്തിലായിരിക്കും. ഞാനിപ്പോൾ എന്തിനാ ഇനി ജീവിക്കുന്നത്, ഇനി ആത്മഹത്യ ചെയ്യണോ, ആർക്ക് വേണ്ടി ജീവിക്കണം എന്നൊക്കെയുള്ളൊരവസ്ഥയിലായിരിക്കും. ചിലപ്പോൾ മക്കളുണ്ടാവും. ആ മക്കളുടെ ഒരു കാര്യം ആലോചിച്ച് മാത്രമാണ് അവർ ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത്. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിനാണ് ശ്രമിക്കുക. അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിൻ്റെ ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഇതിലും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ അറിയും. അത് ചെയ്ത് നിങ്ങൾ ജീവിതം നശിപ്പിക്കാതെ, നിങ്ങളുടെ ജീവിതം പിന്നെ ഇല്ലാതാക്കാതെ, നിങ്ങളെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം ആലോചിച്ച് ഒരിക്കലും ആത്മഹത്യയിലേക്കൊന്നും പോകാതെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴി നോക്കുക. ജീവിതം തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം ഈ അനുഭവിക്കുന്ന വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ നിങ്ങൾക്ക് മാറിപ്പോകും. എന്ന് മാത്രമല്ല, അപ്പോൾ നിങ്ങൾ ചിന്തിക്കുമോ, ഞാനെൻ്റെ പ്രശ്നങ്ങളിൽ അന്നങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നെനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു എന്നുള്ള ചിന്ത വരെ വരും നിങ്ങൾക്ക്. നിങ്ങൾ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. അതിന് നിങ്ങൾ പരിശ്രമിക്കണം.
നമ്മളെന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ നമ്മൾ ഉടനെ ആത്മഹത്യ, അതല്ലെങ്കിൽ ഇനി എന്നെ കൊണ്ടൊന്നും വയ്യ, അല്ലെങ്കിൽ ഞാനിനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ എനിക്കിനി ആരുണ്ട്, എന്താണ് മുന്നോട്ടുള്ള വഴി, ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കാതെ അതിനുള്ള പരിഹാരം വഴികൾ എന്തൊക്കെയെന്ന് നമ്മൾ തേടിക്കൊണ്ടിരിക്കണം. അങ്ങനെ തേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളതിനുള്ള വഴികൾ കണ്ടെത്തുന്നതും ദൈവം അതിനായിട്ട് നമുക്കൊരു വഴി തുറന്നു തരുന്നതും. ആ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ച് നിങ്ങളത് കൊണ്ട് നടക്കാനും അതെങ്ങനെയെന്നൊക്കെ തിരിച്ചറിഞ്ഞ് ആ കാര്യങ്ങൾ ചെയ്യാനും കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ വളരെ സന്തോഷമായി ജീവിക്കുക. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാം അറിയാൻ കഴിയും. അപ്പോൾ നന്ദി, നമസ്കാരം.